Shanavas അതിര് കടക്കുന്ന രീതിയിലായിരുന്നു ആ കയ്യാങ്കളിയിലേക്ക് നീങ്ങിയത്. അത്തരത്തിലുള്ളൊരു പ്രമോ ഇപ്പോൾ വന്നിരിക്കുന്നതാണ്. പലരും പറയുന്നത് ഷാനവാസ് ഫിസിക്കൽ അസാൾട്ട് എന്നുള്ള രീതിയിലൂടെ പുറത്തായി എന്നാണ്. എന്തായാലും സംഭവം എന്താണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ അത്തരത്തിൽ എന്തായാലും ഒരു പ്രമോ വന്നിരിക്കുകയാണ്. ആര്യനും ഷാനവാസും തമ്മിലുള്ള ഒരു വലിയ വഴക്കും ആര്യനെ ഷാനവാസ് ഷോൾഡർ ഉപയോഗിച്ച് തള്ളുന്നതുമായ പ്രമോ ആണ് വന്നിരിക്കുന്നത്. പക്ഷേ ആര്യൻ തന്നെ മോശമായ രീതിയിലുള്ള വാക്കുപയോഗിച്ച് വിളിച്ചു എന്നാണ് ഷാനവാസ് ഉന്നയിക്കുന്നത്. എന്നാൽ ആര്യൻ ഞാൻ അങ്ങനെ വിളിക്കുന്നത് താൻ കേട്ടോ എന്നുള്ളത് ഷാനവാസിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ കേട്ടതായി എനിക്ക് തോന്നുന്നുണ്ട് എന്നാണ് ഷാനവാസ് പറയുന്നത്. അവിടെ ലക്ഷ്മി ഇപ്പോൾ പറയുന്നുണ്ട് തോന്നലല്ലേ ഉള്ളൂ, കേട്ടിട്ടുണ്ടോ എന്നുള്ളത്. അതും പറഞ്ഞ് ലക്ഷ്മി പോകുന്നുണ്ട്. പിന്നീട് വീണ്ടും ആര്യനും ഷാനവാസും തമ്മിൽ വലിയൊരു വഴക്കിലേക്കും ഷാനവാസ് ഷോൾഡർ ഉപയോഗിച്ച് ആര്യനെ തള്ളുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ഇതൊരു ഫിസിക്കൽ അസാൾട്ടിലേക്ക് നീങ്ങും എന്ന് തോന്നുന്ന സമയത്ത് അവിടെ ഷാനവാസിൻ്റെ അടുത്തേക്ക് ചാടി അതിൽ ഇവരെ രണ്ടാളെയും പിടിച്ച് മാറ്റുന്ന അനീഷിനെയും പ്രമോയിൽ കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു പ്രമോ വന്നതോടുകൂടി പലരും പറയുന്നത് ഷാനവാസ് ഫിസിക്കൽ അസാൾട്ടിലൂടെ പുറത്തേക്ക് പോയി എന്നാണ്. അത്തരം അത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും തന്നെ ഇല്ല. ഒരു പ്രമോ വന്നിട്ടുണ്ട്. എന്തായാലും അതൊരു ചെറിയൊരു ഉന്തും തള്ളിലേക്കും നീങ്ങി അത് അനീഷ് പിടിച്ച് മാറ്റി എന്നത് മാത്രമേ ഉള്ളൂ നമുക്കിതുവരെ അറിയാൻ കഴിഞ്ഞത്, മറ്റൊന്നുമില്ല.